ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ദനഹാ പെരുന്നാളിന് ശേഷം രണ്ടാം ഞായറാഴ്ച. പ്രധാന വായനാഭാഗം വിശുദ്ധ യോഹന്നാൻ ഒന്ന് നാൽപ്പത്തിമൂന്ന് മുതൽ അമ്പത്തൊന്ന് വരെ. രണ്ട് ശിഷ്യന്മാരെ കർത്താവ് വിളിക്കുന്നതാണ് ദൃക്സാക്ഷി വിവരണം പോലെ വിശുദ്ധ യോഹന്നാൻ അവതരിപ്പിക്കുന്നത്. ഫിലിപ്പോസിനെ നേരിട്ടാണ് വിളിക്കുന്നത്. ഫിലിപ്പോസ് നഥാനിയേലിനെ കർത്താവിൻ്റെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ നടന്ന സംഭാഷണ വാക്യങ്ങളാണ് വായനയിൽ. ധ്യാന വിഷയം ഒന്ന്. ഫിലിപ്പോസും ബർത്തലോമായി ഒരുമിച്ചാണ് സമവീക്ഷണ സുവിശേഷങ്ങളിൽ കാണുന്നത്. അതായത് വിശുദ്ധ മത്തായി, വിശുദ്ധ മർക്കോസ്, വിശുദ്ധ യോ ലൂക്കോസ്. ഇവിടെ നഥാനിയേലില്ല. നഥാനിയേലും ബർത്തലോമായി ഒരാൾ തന്നെയാണ്. മാത്രമല്ല വിശുദ്ധ യോഹന്നാൻ ഇരുപത്തൊന്ന് രണ്ടിൽ നഥാനിയേൽ അപ്പസ്തലന്മാരിൽ ഒരുവനാണ്. ബർത്തലോമായോ എന്നത് ഒരാളുടെ പേരല്ല, അപ്പൻ്റെ പേര് ചേർത്ത് പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രം. ഇന്ന് ഇന്നയാളുടെ മകൻ. എന്നാൽ നഥാനിയേലിന് ദൈവത്തിൻ്റെ ദാനം എന്നർത്ഥമുണ്ട്. ആ അർത്ഥം വരുവാനായി യോഹന്നാൻ യഥാർത്ഥ പേരെടുത്ത് എഴുതിയതാണ്. നമ്മുടെ പേരുകൾക്കും അർത്ഥമുണ്ടെന്നറിയുക. ആ അർത്ഥം അന്വർത്ഥമാക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്കിരുന്ന് ചിന്തിക്കുന്നതും നന്നാണ്. രണ്ട്, ഇവിടുത്തെ സംഭാഷണം ആത്മീയമായ പല ചിന്തകളും നമ്മിൽ ഉണർത്തുന്നുണ്ട്. ഗലീലക്കാരനായ ഇയാൾ മുൻവിധിയോടെയാണ് പ്രത്യക്ഷപ്പെടുന്നത്. നസ്രയത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന ആശങ്കയുമായിട്ടാണ് വരുന്നത്. കാരണം പഴയ നിയമത്തിൽ പരമാ പരാമർശിക്കപ്പെട്ടിട്ടില്ലാത്ത തികച്ചും അപ്രധാനമായ ഒരു ഗ്രാമമായിരുന്നു നസ്രയത്ത്. ഇസ്രായേലിൻ്റെ ഉദ്ധാരകൻ അവിടെ നിന്ന് ഉണ്ടാവുക എന്നത് അസംഭാവികമാണ്. എന്നാൽ തൻ്റെ മുൻവിധിയിൽ തൂങ്ങി നിൽക്കുന്നില്ല. പരിശോധിച്ചറിയുവാൻ തന്നെ തീരുമാനിച്ചു. ഇതാണ് മനുഷ്യൻ്റെ ഒരു വലിയ സൽഗുണം. നാം ഓരോരുത്തർക്കും അവരോരോ അവരോർക്കും മാർക്കിടാം. ഈ സൽഗുണം നമ്മിലുണ്ടോ? മൂന്ന്, അയാളെക്കുറിച്ച് കർത്താവിൻ്റെ സാക്ഷ്യം ശ്രദ്ധേയമാണ്. കാപട്യമില്ലാത്തവൻ, നിഷ്കളങ്കൻ എന്നല്ല കർത്താവ് പറയുന്നത്. നിഷ്കളങ്കനായ നമ്മുടെ കർത്താവ് മാത്രം. കപടതയില്ലാ കപടതയില്ലായ്മയെ കർത്താവ് ആദരിച്ചു. എന്നാൽ കപടതയെയും വഞ്ചനയെയും കർത്താവ് ഭത്സിക്കുകയും ശാസിക്കുകയും ചെയ്യുന്നു. നാല്, അത്തിവൃക്ഷത്തിൻ്റെ ശീതളഛായയിൽ യഹൂദന്മാർക്ക് വചനപഠനത്തിൻ്റെ സ്ഥലമാണ്. പഠനം മാത്രമല്ല, ധ്യാനത്തിൻ്റെയും. ഇത് ഫിലിപ്പോസിൻ്റെ സ്വഭാവത്തിലേക്ക് വെളിച്ചം വീശുന്നു, നഥാനിയേലിൻ്റെയും. അവിടെ വെച്ചാണ് ഫിലിപ്പോസ് നഥാനിയേലിനെ വിളിക്കുന്നത്. രണ്ടുപേർക്കും വചനത്തോടും ജ്ഞാനത്തോടുമുള്ള ധ്യാനത്തോടുമുള്ള ശുഷ്കാന്തി ഇവിടെ വെളിപ്പെടുന്നു. നമ്മുടെ കർത്താവിൻ്റെ പരഹൃദയ ജ്ഞാനം ഇവിടെ വ്യക്തമാണ്. കർത്താവിൻ്റെ സംഭാഷണവുമായി ബന്ധപ്പെട്ട വചനങ്ങൾ എന്തോ ആയിരുന്നിരിക്കണം അത്തിവൃക്ഷത്തിൻ്റെ ചുവട്ടിലെ അവരുടെ ധ്യാന ചിന്താവിഷയം. സ്വർഗത്തോളം എത്തുന്ന ഗോവേണിയെക്കുറിച്ച് ഗോത്രപിതാവായ യാക്കോബ് ഒരു ദർശനം കണ്ടതായിരിക്കണം ചിന്താവിഷയമെന്ന് പിതാക്കന്മാർ പറയുന്നു. മാലാഖമാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന വിവരം കർത്താവ് പറയുന്നുണ്ട്. യാക്കോബ് കണ്ടതും ആ ദർശനമാണല്ലോ. കർത്താവിൻ്റെ വരവോടെ സ്വർഗവും ഭൂമിയും രമ്യമായി എന്ന ശ്രേഷ്ഠമായ ചിന്തയും നമുക്കിൽ നിന്ന് പകർന്നെടുക്കാം. നാം ആ രമ്യത നശിപ്പിക്കരുത്. നമ്മുടെ ജീവിതത്തിലൂടെ മാതൃകയുള്ളവരായിരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.